മത സൗഹൃദവും സാഹോദര്യവും നിലനിന്ന ഭാരതത്തിന്റെ മണ്ണ്, മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജനാധിപത്യ സമ്പ്രദായം നിലനിന്ന ഇന്ത്യ, ആ ഇന്ത്യ എന്ന മതേതര രാഷ്ട്രത്തെ മതവൽക്കരിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ വിജയകരമായ നിലയിൽ പുരോഗമിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം ചെയ്തുകൊണ്ട് നടപ്പാക്കാൻ അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര മന്ത്രാലയം തീരുമാനിക്കുന്നത്. ആ പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റിൽ അമിത്ഷാ അവതരിപ്പിക്കുമ്പോൾ അവതരണാനുമതി നിഷേധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും മതേതര രാജ്യമായിട്ടുള്ള ഭാരതത്തിൽ പൗരത്വം ലഭിക്കുന്നതിന് മതം മാനദണ്ഡമാകുന്നത് ഭരണഘടനയുടെ മൗലികമായ ലംഘനമാണെന്നും അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ ഈ നിയമം അവതരിപ്പിക്കാൻ പാടില്ല, ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസ് ഇല്ല, നിയമനിർമ്മാണ യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിരോധിക്കാൻ, അതിനുശേഷം തുടർന്ന് നടന്ന പൊതുചർച്ചയിൽ എതിർത്തുകൊണ്ട് ഞാനും ശശി തരൂരും ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും അതിശക്തമായിട്ടുള്ള പ്രത്യാക്രമണവും ഒരു ഘട്ടത്തിൽ പ്രതിരോധവും തീർത്തു. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഭേദഗതികൾ, പൗരത്വ നിയമ ഭേദഗതി, നിയമത്തിന്മേൽ ഭേദഗതി, ഞാൻ 5 ഭേദഗതികൾ അവതരിപ്പിച്ചു. എന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി വയനാട് ജില്ലയിൽ പോയി തെരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നു, പൗരത്വ നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോ ഞങ്ങളെല്ലാവരും എവിടെയോ പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു, വോട്ട് ചെയ്യാൻ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള പാർലമെന്റ് അംഗം മാത്രമേ ഉണ്ടായുള്ളൂ എന്നൊക്കെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞാൽ എത്ര ബാലിശമാണെന്ന് നോക്കണം. എത്ര അടിസ്ഥാനരഹിതമായിട്ടുള്ള കല്ലുവച്ച പച്ചക്കള്ളം പ്രചരിപ്പിച്ച് മതന്യൂനപക്ഷ സമൂഹത്തിന് ആശങ്കയുടെ വിത്ത് വിതച്ച് അതിലൂടെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നാണ് CPM നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടല്ലേ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി പറയുകയാണ്, ഞങ്ങൾ അവതരണാനുമതിയുടെ കാര്യത്തിൽ അപ്പോൾ തന്നെ വോട്ടിംഗ് ആവശ്യപ്പെട്ടു, വോട്ടിംഗ് നടന്നു, 80 പേർ, എല്ലാവരും കൂടി ചേർന്ന് 80 പേർ, അവിടെ 10-300 ചില്ലുവാനം പേർ. അവസാന വോട്ടെടുപ്പുണ്ട്. മൂന്നാം വായന കഴിഞ്ഞുള്ള വോട്ടെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, വോട്ടെടുപ്പിൽ പങ്കെടുത്ത് എന്തിന് അപമാനിതരാകണം? അതുകൊണ്ട് ചില ഘട്ടങ്ങളിൽ പാർലമെന്ററി സ്ട്രാറ്റജി അനുസരിച്ച്, തന്ത്രമനുസരിച്ച് നമ്മൾ വാക്കൗട്ട് നടത്തും, ബോയ്ക്കോട്ട് ചെയ്യും, രേഖയിലുണ്ടാകും. അങ്ങനെ ബോയ്ക്കോട്ട് ചെയ്തു.
അതും പാർലമെന്ററി തന്ത്രത്തിന്റെ ആ ബോയ്ക്കോട്ട് ചെയ്തതിന്റെ പിന്നിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, അവിടെ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള എംപി മാത്രമേ എതിർക്കാനുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ കല്ലുവെച്ച പച്ചക്കള്ളം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പരസ്യമായ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുക. ഇത് തന്നെയാണ് അവരുടെ അപവാദ പ്രചരണത്തിലൂടെ, വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയ നേതൃത്വത്തെ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുക എന്ന പതിവ് ശൈലിയും പതിവ് രീതിയുമാണ് ഇപ്പോഴും തുടരുന്നത്.